ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാത്ത സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് ബി ജെ പി കൊല്ലം ജില്ലാ president Raji Prasad. B J P Eroor ward സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജി പ്രസാദ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ വാർഡിൽ നിന്നും വലിയ ഒരു വിജയത്തോടുകൂടി നമ്മുടെ സ്ഥാനാർത്ഥി ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിച്ച് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കുന്നത് എന്നുള്ളത് ഈ വാർഡിന്റെ ഈ പരിപാടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രയേറെ പ്രവർത്തകരെ ഈ വാർഡിലുള്ള ഓരോ അമ്മമാരെയും സഹോദരങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ഈ കൺവെൻഷനിലൂടെ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു വലിയ മാറ്റമാണ്. നമുക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ഒപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരുപക്ഷെ കഴിഞ്ഞ മാസം നമ്മുടെ ജില്ലയിൽ അദ്ദേഹത്തിന്റെ യാത്ര നടത്തുകയുണ്ടായി. അവിടെയും പറഞ്ഞത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്കൊരു വലിയ മാറ്റം ഉണ്ടാക്കണം. കാരണം എന്ന് വെച്ചാൽ പത്തറുപത്തഞ്ച് വർഷക്കാലം രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഇന്നും നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഈ സമയം വിലയിരുത്തേണ്ടതാണ്.
തിരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ലെന്നും ലൈഫ് മിഷൻ പദ്ധതിക്കും വാർദ്ധക്യ പെൻഷനുമടക്കം ഫണ്ടില്ല എന്ന് പറയുന്ന സർക്കാർ മന്ത്രിമാർക്കും എം എൽ എമാർക്കുമടക്കം വിദേശ പര്യടനങ്ങൾ നടത്താനും മറ്റുമായി പണം ചെലവാക്കുകയാണെന്നും ജനങ്ങളുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നില്ലെന്നും രാജി പ്രസാദ് ആരോപിച്ചു.
ഗവൺമെന്റൊക്കെ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മളൊക്കെ നമ്മളോടൊക്കെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമുണ്ട്. എന്താ? ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം എല്ലാവർക്കും വീട് നൽകും, കുടിവെള്ളം എത്തിക്കും, വൈദ്യുതി എത്തിക്കും, സ്വയം തൊഴിൽ സംരംഭങ്ങൾ നമ്മുടെ ജില്ലകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കും, അതേപോലെ തന്നെ പി എസ് സി എഴുതിയിരിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും നിയമനം നടത്തും എന്നൊക്കെ അവകാശവാദങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ്, അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് അധികാരത്തിലേറുന്നത്. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥകൾ ഒരുപക്ഷെ ഞാൻ പറയാതെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയും പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ സാധിക്കും. കാരണം ഇന്ന് ലൈഫ് മിഷൻ പദ്ധതി, ആ ലൈഫ് മിഷൻ പദ്ധതിക്ക് വീട് നൽകാൻ നമ്മുടെ പഞ്ചായത്തുകൾ ഫണ്ടില്ല. അതേപോലെ തന്നെ കുടിവെള്ളം എത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല. കുടുംബശ്രീക്ക് കൊടുക്കാൻ ഫണ്ടില്ല. ആശാപ്രവർത്തകർക്ക് അവരുടെ വേതനം നൽകാൻ നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയില്ല. പാവപ്പെട്ട അമ്മമാർക്ക്, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക് വാർദ്ധക്യ പെൻഷൻ നൽകാൻ പോലും നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസയില്ല. കാരണം നമ്മുടെ മന്ത്രിമാർക്കും അതേപോലെ തന്നെ മന്ത്രിപുത്രന്മാർക്കും എം എൽ എമാർക്കൊക്കെ വിദേശ പര്യടനം നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പൈസയുണ്ട്. പക്ഷേ സാധാരണക്കാരന് ആവശ്യമായ അല്ലെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ നടപ്പിലാക്കാനോ നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരുപാട് അമ്മമാർക്ക് ഇന്നും നമ്മൾ ഈ വാഗ്ദാനങ്ങളൊക്കെ പറയുമ്പോഴും ഇന്നും നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ വീടിനടുത്ത്, നമ്മുടെ വീടിനയലത്ത് പ്ലാസ്റ്റിക് കവറുകൾ താമസിക്കുന്ന ഒട്ടനവധി അമ്മമാരുണ്ട്.
പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കൊണ്ട് പ്ലാസ്റ്റിക് കവറിൽ താമസിക്കുന്ന ഒട്ടനവധി വീടുകൾ.
വാർഡിലെ മികച്ച കർഷകരെയും കലാകാരന്മാരെയും പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ബി ജെ പി ജില്ലാ general secretary Alencherry Jayachandran, B J P മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ജില്ലാ vice president Umesh Babu, Padmakumari, B J P ജില്ലാ കമ്മിറ്റി അംഗം സുമൻ ശ്രീനിവാസൻ, ശ്രീന ഉദയൻ, ജി ബാലചന്ദ്രൻ പിള്ള, വൈക്കൽ വിജയൻ, അനിൽകുമാർ, അരുൺ പി, വിഷ്ണു, ചന്ദ്രലേഖ, സുജാത, ശ്യാമള, അഞ്ജു അഭിലാഷ്, സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News desk, Mudra vision.
Jewellers golden diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers golden diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.